നമസ്കാരം. Nilambur M L A P V Anwarka കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു സമ്മേളനത്തിൽ, പോലീസുകാരുടെ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആ സംസാരത്തിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. അത് ഒരു വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നതുകൊണ്ട് രണ്ട് വ്യത്യസ്ത വിഷയങ്ങൾ രണ്ട് വീഡിയോയിൽ പറയാമെന്ന് കരുതാണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, മനുഷ്യനാകണം അല്ലെങ്കിൽ മനുഷ്യനായിരിക്കണം ഒരു ഭരണാധികാരി. ഒരു ഫാസിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭരണാധികാരി ജനങ്ങളുടെ മേൽ കടന്നു കയറി കാണിക്കുന്ന ക്രൂരതകൾ, ആ ക്രൂരതകളെ അദ്ദേഹം വളരെ വ്യക്തമായി വിമർശിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയണം. ഫാസിസം കുറെ കാലമല്ലോ, കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വാക്ക് ഫാസിസമാണ്. എന്താണ് ഫാസിസം? ഞാൻ പറയണ്ടല്ലോ. അടിച്ചമർത്തി, അമർത്തി, അടിമപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്നവനെ അവനെ തനിക്ക് അടിമയാക്കുന്ന പച്ച മലയാളമാണ് ഫാസിസം.
അതായത് കഴിഞ്ഞ എട്ട് പത്ത് വർഷം എന്ന് അദ്ദേഹം പറയുമ്പോൾ രണ്ട് പിണറായി കാലമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. എട്ട് വർഷം കഴിഞ്ഞു ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan അധികാരത്തിലേറിയിട്ട്, അതായത് ആ സർക്കാർ അധികാരത്തിലേറിയിട്ട്. അപ്പോൾ അതിനുശേഷം നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം എന്താണെന്നുള്ളത്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള നവകേരള സദസ്സ് എന്ന നവകേരള ധൂർത്ത്. എന്തിനു വേണ്ടിയാണ് അത് നടത്തിയതെന്ന് നമുക്കറിയാലോ. പഴയ നമ്മുടെ മുഖ്യമന്ത്രി, ജനഹൃദയങ്ങളിൽ ഇടം നേടിയിട്ടുള്ള മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അദ്ദേഹം ജനകീയനാണ് എന്നത് നമ്മുടെ പിണറായി മുഖ്യമന്ത്രിക്ക് മനസ്സിലായത് ഉമ്മൻചാണ്ടി മരണ മരിച്ച ശേഷമാണ്. ജനലക്ഷങ്ങൾ അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റിയതും അദ്ദേഹത്തോട് ഈ ജനങ്ങൾക്കുണ്ടായിരുന്ന അടുപ്പവും അദ്ദേഹത്തിനുണ്ടായ അടുപ്പവും ഒക്കെ അന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായത്. അപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അപഗ്രഥിച്ചുകൊണ്ട് ആ മുഖ്യമന്ത്രിയും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ജനങ്ങളിലേക്ക് ഇറങ്ങാനും ജനങ്ങളുടെ പരാതി കേൾക്കാനും ജനകീയനാകാനും ജനങ്ങൾക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാനുമൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് നവകേരള സദസ്സ് എന്ന നവകേരള ധൂർത്ത്. അന്ന് ഉമ്മൻചാണ്ടി ചെയ്തതിനേക്കാൾ ഒരു പടി കൂടി കടന്ന്, ഉമ്മൻചാണ്ടി മാത്രമാണ് അന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പടി കൂടി കടന്ന് എല്ലാ മന്ത്രിമാരും, മുഴുവൻ മന്ത്രിമാരെയും ഒരു ബസ്സിൽ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ എല്ലാ മാകിലും വടക്കൻ ജില്ലയിൽ തുടങ്ങി തെക്ക് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന വലിയ ഓരോ മണ്ഡലങ്ങളിലും കയറി ഇറങ്ങിയുള്ള പര്യടനം, ഒരുപക്ഷെ ചരിത്രമാകേണ്ടിയിരുന്ന ആ ഒരു പര്യടനം മറ്റൊരു വിധത്തിലാണ് ചരിത്രമായത് എന്നതാണ് സത്യം. ഇപ്പോൾ മനുഷ്യനാകണമെന്ന് പറയുന്നുണ്ടല്ലോ, മനുഷ്യനാകണമെന്ന് അൻവർക്ക ഓർമ്മിപ്പിച്ചത് നവകേരള സദസ്സിൽ നമ്മൾ എല്ലാ ഭാഗത്തും കണ്ടതാണ്. പ്രതികരിക്കുന്നവർക്കെതിരെ, നവകേരള ബസ്സിന് നേരെ നടന്നെടുക്കുന്നവർക്കെതിരെ ഒക്കെ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതായത് മണ്ടയടിച്ച് പൊളിക്കുന്നതിന് രക്ഷാപ്രവർത്തനം എന്നൊരു വാക്ക് പോലും നിഘണ്ടുവിലേക്ക് കൊണ്ടുവന്നത് അക്കാലത്താണ്. പിന്നെ പരാതിയുടെ കാര്യം, ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് പരാതികൾ നേരിട്ട് സ്വീകരിച്ചുകൊണ്ട് പരമാവധി പരാതി പരിഹരിച്ചുവെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അധികം വൈകാതെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായ ദിവസങ്ങളായിരുന്നു അത്. പിന്നീട് അദ്ദേഹം പരാതി സ്വീകരിക്കാതെ ഓരോ ഇടങ്ങളിൽ ചെന്ന് പ്രസംഗം മാത്രം കാഴ്ചവെച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നതാണ് കണ്ടത്. അതായത് ഒരു ഗ്യാപ്പിട്ട് നിന്നാലേ ഒരു വെയിറ്റ് ഉണ്ടാവൂ എന്ന ഒരു നിലപാടിലേക്ക് മാറുകയാണ് ചെയ്തത് അന്നത്തെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി പക്ഷേ പൗരപ്രമുഖരെ, അതായത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാരെ, സാമ്പത്തികമായി ഇടപെടാൻ കഴിയുന്ന ആൾക്കാരെ ഒക്കെ കാണാൻ മറന്നതുമില്ല, മടിച്ചതുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കേരളത്തിലെ ജനം കണ്ടതാണ്. മാത്രമല്ല ഇതിന് ഇതൊക്കെ കണ്ടിട്ട് പ്രതികരിച്ച ഒരു വിഭാഗമുണ്ട്, ഇപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ ജനങ്ങളുടെ ജീവിതം എങ്ങനെയെന്നറിയാലോ. ആ ജീവിതം എന്ന് പറയുന്നത് ആകെ തുമ്പില്ലാതായിരിക്കുകയാണ് സാമ്പത്തികമായിട്ടും എല്ലാം. ഇതിനിടയിലാണ് പിന്നെ ഭീഷണിപ്പെടുത്തി പിരിവ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ പൈസ അടച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന നിലയിൽ ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റ് അടക്കം, അതായത് ഒരു അപേക്ഷാ ഫീസ് മുതൽ പെർമിറ്റ് മുതൽ അങ്ങോട്ട് ഇനി എല്ലാ പണവും ചെലവ് കൊടുത്ത്, ജലം ചെലവും കൊടുത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നികുതിയും കൊടുത്ത് എല്ലാം കഴിഞ്ഞൊരു വീട് വെച്ചാൽ വീട് പാല് കാച്ചുന്നതിന് പിറ്റേന്ന് അടുത്ത ഫൈന് വേറെയും വരുന്നുണ്ട്. വീട് വെച്ചു എന്നുള്ളൊരു ഫൈന്, കെട്ടിട നിർമ്മാണ ക്ഷേമ തൊഴിലാളി സെസ്, ഈ ക്ഷേമ തൊഴിലാളികൾക്ക് കൃത്യമായി പണം കൊടുത്തു, അത് സർക്കാർ കൊടുക്കേണ്ട പണമാണ്, അതും ജനങ്ങളെ കൊള്ളയടിക്കുന്നു. പിന്നെ കെ എസ് ഇ ബിൻ്റെ കൊള്ള, പുതിയ കൊള്ള ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കൊള്ളയടിച്ച് ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. പിന്നെ ഒരു തൊഴിൽ മേഖല ഇവിടെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല, ലൈസൻസോ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ ചെയ്യുന്ന ഒരു എൻ്റെ ബിസിനസ്സിന് ലൈസൻസിന് ഞാൻ അപ്ലൈ ചെയ്തിട്ട് മാസങ്ങൾക്ക് പലത് കഴിഞ്ഞു, ഇതുവരെ അത് പരിഗണനയിലാണ് എന്നൊരു കത്തല്ലാതെ എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. ഓൺലൈനൊരു സിസ്റ്റമാണ്, ഈ ഗവൺമെൻറ്റിലൊരു പുതിയ സിസ്റ്റം ഉണ്ടാക്കിയാൽ കോടികൾ ഗവൺമെൻറ് ഖജനാവിലേക്ക് ഒഴുകും. അതാണ് ഞാൻ കേരളത്തിലെ മിക്കവാറും എല്ലാ എനിക്ക് പരിചയമുള്ള കോൺടാക്ട് നമ്പറുള്ള മിക്കവാറും എല്ലാ എം എൽ എമാർക്കും ഞാൻ അയച്ചു കൊടുത്തു, ഷംസീർ അടക്കം. അതിൽ T V Ibrahim M L A മാത്രമാണ് ഒന്ന് റെസ്പോൺസ് ചെയ്തത്. അദ്ദേഹമാണ് സർക്കാരിലത് എത്തിച്ചത്. എത്തിച്ചു എന്നുള്ള കടലാസ് എനിക്ക് വന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ സർക്കാരിലേക്ക് അടച്ചത് കിട്ടിയിട്ടുണ്ടെന്നൊരു ഒരു മറുപടി കത്ത് വന്നല്ലാതെ അതിൻ്റെ പരിഹാരം ഇതുവരെ ആയിട്ടില്ല. അതായത് ഇവിടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് യാതൊന്നും തന്നെ ഈ സർക്കാർ ചെയ്യുന്നില്ല. എങ്ങനെ ദുരന്തവും ദുരിതവുമാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്നാണ് ഇവിടുത്തെ സർക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവർക്കായുടെ ഈ ഒരു സംസാരത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഈ ഫാസിസം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ദുരവസ്ഥ അനുഭവിക്കുന്ന ജനം പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ പ്രതികരിച്ച ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ഫാസിസം സർക്കാരാണ് പ്രവർത്തിക്കുന്നതെങ്കിലും സർക്കാർ പറയുന്നത് ഈ പ്രതികരിക്കുന്ന ജനമാണ് ഫാസിസ്റ്റുകളെന്നാണ്. അപ്പോൾ ആ നിലയിൽ ആ ഒരു ഫാസിസ്റ്റുകൾ ആയി നിൽക്കുന്ന ഈ ജനങ്ങളെ തച്ചൊതുക്കുന്ന ആ അതിനെ അതിനെയാണ് ഫാസിസം എന്ന് വിളിക്കേണ്ടതെന്ന് എന്ന് നമ്മൾ അൻവർക്ക പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
അടിച്ചമർത്തി, അമർത്തി, അടിമപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി അപ്പുറത്ത് നിൽക്കുന്നവനെ അവനെ തനിക്ക് അടിമയാക്കുന്ന പച്ച മലയാളമാണ് ഫാസിസം, അല്ലേ? അപ്പൊ ആ ഫാസിസത്തിന്റെ ചില വഴികൾ, ചില പുഴുക്കുത്തുകൾ ഒരിക്കലും നാടിന് ഭൂഷണമല്ല.
ആ പുഴുക്കത്തുള്ള ഒരിക്കലും നാടിന് ഭൂഷണമല്ല എന്ന് തന്നെയാണ് അൻവർക്ക പറയുന്നത്. അൻവർക്ക പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ എപ്പോഴോ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കേസാണ്. എങ്ങനെയെങ്കിലും ഒന്ന് രാജിവെച്ചൊന്ന് പുറത്തു പോയാൽ മതി, എന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിക്കൊള്ളും, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അത് എന്ന് എന്നുള്ളതാണ് വിഷയം. ഇവിടെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ കാണാത്ത, ജനങ്ങളെ വിഷമമറിയാത്ത, ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത, ജനങ്ങളെ പരാതി പറയാൻ പോകുന്ന ജനങ്ങളുടെ മണ്ടയടിച്ച് പൊളിക്കുന്ന, രക്ഷാപ്രവർത്തനം നടത്തുന്ന, ആരാണ് ആർക്കൊണ്ടാണോ പരാതിയുള്ളത് ആ പരാതിക്കാരനിലേക്ക് തന്നെ വീണ്ടും പരാതി കൊടുക്കാൻ പറയുന്ന ഒരു സംവിധാനത്തെ എങ്ങനെയാണ് നമ്മൾ, അല്ലെങ്കിൽ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? അത് തന്നെയല്ലേ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അൻവർക്ക, പി വി അൻവർക്ക കഴിഞ്ഞ ഏഴെട്ട് വർഷമായി ഇവിടെ ഭരിക്കുന്ന ഈ സർക്കാർ ജനകീയമല്ല എന്നും ഫാസിസ്റ്റ് ഫാസിസ്റ്റുകളായി തന്നെയാണ് ഇവിടെ ഭരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അത് എതിർക്കപ്പെടേണ്ടതാണ്, അത് അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ള അൻവർക്കായുടെ ആ ഒരു നിലപാടിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. അത് മാത്രമല്ല, അതിനുവേണ്ടി അദ്ദേഹം അഹോരാത്രം പണിയെടുക്കും എന്നുള്ള ഒരു സന്ദേശം കൂടി അതിനകത്ത് പറയുന്നുണ്ട്. അതും വളരെ സന്തോഷം. അതിന് അദ്ദേഹത്തിൻ്റെ പാർട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തെ നിലനിൽക്കുന്ന ഒരു ബേസ് അദ്ദേഹത്തെ സഹായിക്കുമോ അല്ലെങ്കിൽ അദ്ദേഹവുമായി സഹകരിക്കുമോ എന്നെനിക്കറിയില്ല. ഏതായാലും ഈ ഇങ്ങനെ കാണിക്കുന്നതാണ് ഫാസിസം എന്ന് അദ്ദേഹമെങ്കിലും അംഗീകരിച്ചതിൽ വളരെ സന്തോഷം.